Hi friends, എല്ലാവർക്കും നമസ്കാരം. Love to travel zone പുതിയ യാത്രയിലാണ്. പുതിയ യാത്ര എന്ന് പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ യാത്ര നമ്മൾ ചാലിയക്കരയിലാണ് നമ്മൾ അവസാനിപ്പിച്ചത്. ചാലിയക്കര അക്യുഡേറ്റൊക്കെ കണ്ടിട്ട് അവിടെ വീഡിയോ അവസാനിപ്പിച്ചിട്ട് നമ്മൾ അതിൻ്റെ ബാക്കി യാത്രയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ ചാലിയക്കരയിൽ നിന്ന് മുന്നോട്ട് പോകുന്നത് ഇപ്പം മാമ്പഴത്തറ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. മാമ്പഴത്തറ റൂട്ടിൽ നമ്മൾ ഏകദേശം ഒരു കിലോമീറ്റർ, 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ കൊടും കാടിൻ്റെ ഒരു റോഡിലാണ്. കൊടും കാട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വന്യമൃഗങ്ങളും ഉള്ള കാടാണ്. പിന്നെ അധികം സഞ്ചാരികളൊന്നും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സ്ഥലമല്ല. അവിടെ നമ്മൾ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ തുറന്നിട്ടേക്കുമായിരുന്നു. അവിടെ ഉദ്യോഗസ്ഥന്മാരൊന്നുമില്ല. അതുകൊണ്ട് നമ്മളവിടെ പേപ്പറും കാര്യങ്ങളൊന്നും കൊടുത്തില്ല. നമ്മളിങ്ങോട്ടിങ്ങ് പോരുമായിരുന്നു. അപ്പം ഇനി മാമ്പഴത്തറയുടെ കാഴ്ചകൾ, അവിടെ കുറേ കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഇന്നൊരു യാത്രാ വീഡിയോ മാത്രമായിരിക്കാം ഒരുപക്ഷെ ഇത്. അപ്പം ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്കും ഈ യാത്ര, ഈ കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമുക്ക് ഏറ്റവും പ്രയോജനമുള്ളൊരു വീഡിയോ എന്ന രീതിയിലായിരിക്കും ഞങ്ങളിത് ചെയ്യുന്നത്. പിന്നെ ഈ മാമ്പഴത്തറ കാഴ്ചകൾ കാണുക എന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങൾ ഒരുപാട് നാളുകളായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ രാകേഷും കൂടാണ് ഇന്നത്തെ നമ്മൾ യാത്ര കണ്ടിന്യൂറ്റി ആണല്ലോ. അപ്പോൾ ഞാൻ രാകേഷും ഉണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാട്ടിക്കൂടുള്ള യാത്രയാണ്. കൊല്ലം സീരീസുമായിട്ട് ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് വരുന്നത് ഇത്. അപ്പം നമ്മൾ കൊടും കാട്ടിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇത് യാത്രക്കാരാണ്, അതാ പോകുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് പോകാം. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുമെന്ന് മാത്രം പറയുന്നു. കൂടെ വായോ, നമുക്ക് കാട്ടിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇൻട്രോ നമ്മൾ എടുക്കുന്നത് കുറേ മുന്നോട്ട് ചെന്നിട്ടാണ്, ഇച്ചിരി വനത്തിനകത്തോട്ട് കയറിയിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അത് നമ്മൾ ആദ്യം അങ്ങ് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഇൻട്രോ പറയുന്ന പോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോ നിർത്തിയത് ഈ ചാലിയക്കര ജംഗ്ഷനിൽ വെച്ചിട്ടാണ്. ഇവിടുന്ന് ചാലിയക്കരയിൽ നിന്ന് നമ്മളിതാ തിരിഞ്ഞു പോകുന്നത്, നേരെ പോകുന്നത് എവിടേക്കാണെന്നറിയോ? മാമ്പഴത്തറ. മാമ്പഴത്തറയിലെ എസ്കർവ്, മാമ്പഴത്തറ വ്യൂ പോയിൻറ്റ് ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നില്ല. നമ്മൾ വീണ്ടും യാത്ര പോകും. ഇത് ചാലിയക്കര ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ വിവാഹം ഏതാണ്ട് നടക്കുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് ചാലിയക്കര എസ്റ്റേറ്റാണ്. ഈ എസ്റ്റേറ്റിൻ്റെ റബ്ബർ എസ്റ്റേറ്റിൻ്റെ അകത്തൂടെ പണ്ട് കാലത്ത് ഇവിടെ എല്ലാം തേയിലയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കതിൻ്റെ യാഥാർത്ഥ്യം എത്രമാത്രമാണെന്ന് അറിയത്തില്ല. അപ്പം ഇപ്പോൾ അതെല്ലാം എന്തായാലും റബ്ബറാണ്.
നമ്മൾ ഇപ്പം നമ്മുടെ നാടിനെ നടുക്കുന്ന രീതിയിലുള്ള ആനകൾ ആക്രമിച്ച് ആളുകളെ കൊല്ലുന്ന, നാട്ടിലേക്ക് ഇറങ്ങി ആനകൾ ആക്രമിച്ച ആളുകളെ കൊല്ലുന്ന ഭീകരമായ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തും രാവിലെ ഇറങ്ങുന്നതിന് മുമ്പും ഈ വാർത്ത തന്നെയാണ് കേട്ടത്. അപ്പോൾ ആ ഒരു ഭയം ഞങ്ങൾക്കുണ്ട്. എന്തായാലും കാട്ടിക്കുള്ളിലേക്ക് കയറുമ്പോൾ അതാ ഇവിടുന്ന് ഈ വഴി ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് അക്വഡേറ്റിൻ്റെ അവിടെ എത്താൻ കഴിയും. ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്കാണ് പോകുന്നത്.
ഇതിലെയാ മറ്റേ
അപ്പം ഈ ആനയുടെ പേടിപ്പിക്കുന്ന ഭീതിതമായിട്ടുള്ള കഥകൾ, വാർത്തകൾ കേട്ടിട്ടാണ് നമ്മൾ ഇന്ന് ഈ യാത്ര പോകുന്നത്. മാമ്പഴത്തറ വനമേഖലയെന്ന് പറഞ്ഞാൽ മുഴുവൻ ആനകളും അതുപോലുള്ള വന്യജീവികൾ ഒരുപാടുള്ള ഒരു നിബിഡ വനമേഖലയാണ്. അപ്പം ഇതിലെ
മാമ്പഴത്തറയ്ക്ക് അങ്ങോട്ടല്ലേ? മാമ്പഴത്തറയ്ക്ക് ആ നേരെ പോകാം.
റൂട്ടിന് കല്ലേലി അച്ചൻകോവിൽ റൂട്ടിനെ അപേക്ഷിച്ച് ബസ് സർവീസ് ഉണ്ട് എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ.
ഏതോ ഒന്നോ രണ്ടോ ബസ്സുകൾ ഇതിലെ സർവീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഗ്രാമങ്ങളുമുണ്ട്. അതായത് എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ ഉൾപ്പെടുന്ന ഗ്രാമങ്ങളുമുണ്ട്. അതിലൊരു ഗ്രാമമാണ് മാമ്പഴത്തറ ഗ്രാമം. അപ്പോൾ ഈ പാലം കയറിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മാമ്പഴത്തറയിലേക്കുള്ള വഴിയാണ് നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ മാമ്പഴത്തറയ്ക്ക് ഇനിയും പോവുകയോ മാമ്പഴത്തറയിൽ നിന്ന് മുന്നോട്ട് പോവുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഈ ചെയ്യുന്നത്. നമ്മളെ വീഡിയോകളെല്ലാം ശ്രദ്ധിച്ചറിയാൻ പറ്റും. നമ്മൾ ഒന്ന് ഹൈഡ് ചെയ്ത് കാണിക്കുന്നില്ല, എല്ലാം കൃത്യമായിട്ട് ആ വീഡിയോ കണ്ടാൽ തീർച്ചയായും നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയണം എന്ന രീതിയിലാണ്. ഡീറ്റെയിൽസ് ഒന്നും കളയാതാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് കുറേ ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആ ഗ്രാമങ്ങളുടെ പ്രത്യേകതയൊന്ന് പരിചയപ്പെടാം. മനോഹരമാണ് യാത്ര, മനോഹരമാണ്, പേടിപ്പിക്കുന്ന യാത്രയാണ്. എന്നാൽ ആ പേടിക്കൊരു സുഖമുണ്ട്. നാട്ടിലെ കനത്ത ചൂട് ഈ വനത്തിലേക്ക് കയറുമ്പോൾ ഇല്ല. ഇവിടെ തണുത്ത ഒരു കാറ്റ് എപ്പോഴും അടിക്കുന്നുണ്ട്. എന്തായാലും ഇതാ ചെക്ക് പോസ്റ്റ് നമ്മൾ വന്നു. ഇവിടുത്തെ ചെക്ക് പോസ്റ്റിൽ എന്തായാലും ഉദ്യോഗസ്ഥരൊന്നുമില്ല എന്നതുകൊണ്ട് നമ്മൾ നേരെ പോവുകയാണ്. കാരണം ഇത് മാമ്പഴത്തറ റൂട്ട് എന്ന് പറയുമ്പോൾ എപ്പോൾ മിക്ക എല്ലാ സമയത്തും ആൾക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. രാത്രി കാലങ്ങളിലാണ് ഏറ്റവും അപകടമുള്ളത്. പകലും ചില സമയങ്ങളിലൊക്കെ ആന ഇറങ്ങി നിൽക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്ക് അപകടം ഉണ്ടാകുക. വനത്തിനകത്ത് പ്രത്യേകിച്ച് നമുക്കൊരു സഹായമൊന്നും ഇവിടുന്ന് കിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആൾക്കാർ വളരെ കുറവായിരിക്കുമല്ലോ. വല്ലപ്പോഴും വരുന്ന യാത്രക്കാരേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് വരുന്ന ബസ്സൊക്കെ എപ്പോഴാണ് വരിക എന്ന് നമുക്കറിയില്ല. അതിൻ്റെ സമയമൊക്കെ ഇവിടുത്തുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും നമുക്ക് മാമ്പഴത്തറ കാടിൻ്റെ ആ വന്യത ഒന്ന് ആസ്വദിക്കാം. വായോ.
ആനപ്പന്തുണ്ട് ഈ റോഡിലെല്ലാം കേട്ടോ.
ചെവിയിലല്ലേ
നേരെ
അടി കൊടും കാടെന്നൊക്കെ പറഞ്ഞാലേ, കൊടും കാടെന്നൊക്കെ പറഞ്ഞാലേ ഇതാ മണം കിട്ടിയോ? മണം കിട്ടിയോ? മറ്റേ മണം കിട്ടിയോ?
ആനപ്പിണ്ടം കിടക്കുന്ന
ആ, ചെറിയ പുള്ളാനപ്പില്ല, ഒരുപാട് കിടക്കുന്നു.
ആനപ്പിണ്ടോ അവിടെ? ആ,
ഈ രണ്ട് സൈഡ് ഒരുപോലെ പരന്നു കിടക്കുന്ന വഴികളാണ് ഏറ്റവും കൂടുതൽ ഇതിലുള്ളത്.
ഇവിടെ എല്ലാം ആനപ്പിണ്ടം കിടക്കും.
ആനപ്പിണ്ടം ഇത് വളവ് ചെയ്യുന്ന നോക്കണം. കാടെല്ലാം ഉണങ്ങി കേട്ടോ, കാടെല്ലാം ഉണങ്ങി. ഒരു വൈബ്. ആ പാറയിലൊന്നും ഒറ്റ ആന ഇപ്പം കാണത്തില്ല, നിൽക്കത്തില്ല.
ആന അങ്ങ് അവിടോട്ട് അല്ല, ആന അല്ലേലും പാറപ്പുറത്ത് കിടക്കും.
കാരണം ഇപ്പൊ ചൂടല്ലേ, കേറത്തില്ല. അവിടെ പാറയാണ്ടായിരിക്കാം കാടെല്ലാം അത്രയും ഉണങ്ങില്ലേ അല്ലേ? ഇവിടൊക്കെ നല്ല പച്ചപ്പുണ്ടല്ലേ. മറ്റു കാടുകളെ അപേക്ഷിച്ച് വട്ടകൾ ഒരുപാട് കണ്ട കാടായിട്ടല്ലേ. വട്ട മറ്റു വലിയ ധൃതിയൊന്നും വേണ്ട, ചെറിയ പോയാൽ മതി അല്ലേ? കാട്ടിക്കൂടെയുള്ള യാത്രയായതുകൊണ്ട് നമുക്ക് ഈ വിഷ്വൽസ് നഷ്ടപ്പെടുത്താനും പാടില്ല. പക്ഷെ ക്യാമറയുടെ ചാർജ് പോകാനും സാധ്യതയുണ്ട്.
ഇവിടൊക്കെ കുറച്ചൊക്കെ മാന്യമായിട്ട് പോകണം.
ചെങ്കോൽ റോഡ് മൊത്തം അഴുക്ക. ഇപ്പോഴും അത് അങ്ങനെ തന്നെ കിടക്കുകയാന്ന് തോന്നുന്നു.
അങ്ങനെ നടക്കും.
ആ, കുറേയൊക്കെ റെഡിയാക്കി കാണുമായിരിക്കും. ശബരിമല റൂട്ട്
അത് തന്നെയല്ല, കഴിഞ്ഞ തവണ നമ്മള് ചാലിക്കര വന്നപ്പോഴേ ഉള്ള ആ വൃത്തികെട്ട വഴി
അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് കയറിയപ്പോ അതുപോലെ ആയിരിക്കും എന്ന് തോന്നുന്നു.
ഈ വഴി അങ്ങനെ കുഴപ്പമൊന്നും ഇടയ്ക്ക്
ഇല്ലില്ല, ആ ചെറിയ പോണമേ ഉള്ളൂ. തന്നെയല്ല കാട്ടിക്കൂടെ എന്തിനാ സ്പീഡിൽ പോകും ഇല്ലേ?
കാട്ടിക്കൂടെ സ്പീഡേ പോകുന്നത് ഏറ്റവും വലിയ
ആ പോയി
അല്ലെങ്കിൽ അവിടെ ഒരു സാധനമാണ്.
നമുക്ക് നിൽക്കണം.
നമുക്കത് പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു പോകാനുള്ള ഗ്യാപ്പ് വേണം. നമ്മൾ പറഞ്ഞാൽ അത് നമുക്ക് കാണാനും പറ്റില്ല, കാണാനും പേടിയും വരും.
ആ ആ
അത് നമ്മൾ വണ്ടി കൊണ്ട് അവരെ ഇടിച്ചിട്ട് അവര് നമ്മളെ
30 കിലോമീറ്റർ ആണ്. 30 കിലോമീറ്റർ പോലും എടുക്കില്ലെന്നാ പറയുന്നത് കാട്ടിലെ. കണ്ടിട്ടുണ്ട് ഇതിലൂടെ എല്ലാം ചവിട്ടി ഞെരിച്ചിട്ടേക്കും. മൊത്തം ആനപ്പുണ്ട്.
ഇതൊക്കെ ആന എന്നും വരുന്ന സ്ഥലമാണ്.
ആ മൊത്തം ആനപ്പുണ്ട്.
അന്ന് നമ്മൾ 5 മണി കഴിഞ്ഞ് അദ്ദേഹത്തോട് പുള്ളിയോട് ചോദിച്ചപ്പോഴേ പുള്ളി പറഞ്ഞത് പൊക്കോന്നാണ് പറഞ്ഞത്. ഏതാ അതുകൊണ്ടായിരിക്കാം, അറിയില്ല. പക്ഷെ അവിടെ ബോർഡുണ്ട് കേട്ടോ, എന്തോ ബോർഡൊക്കെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അയ്യോ ആന തന്നെ കേട്ടോ, ആന ആന. വന്യജീവികൾ റോഡ് മുറിച്ച് കിടക്കുന്ന മേഖല, വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങരുത്, കാൽനട യാത്രക്കാർ സൂക്ഷിക്കുക അല്ലേ? നോക്കണം ചേച്ചി, ഒരു കൊടുമുടിയുണ്ട്.
അയ്യോ, അത് എന്തോ ഹൈറ്റല്ലേ.
ആണോ?
പക്ഷേ നമ്മൾ ഓടി അവിടെ ചെല്ലുമ്പോ അത്ര ഒരു ഹൈറ്റ് ഫീൽ ചെയ്യത്തില്ല.
അത് പറയാൻ പറ്റത്തില്ല. ആ അത് മറ്റേ ഇതായിരിക്കും, അമ്പനാട് ഹിൽസ് ആയിരിക്കും.
സഹ്യപർവ്വതം തുടങ്ങിയല്ലോ.
തുടങ്ങി തുടങ്ങി. അതൊരു സിഗ്നലാണ് അല്ലേ?
നമ്മൾ പറയാം പോവല്ലേ, കണ്ടില്ല അവിടെ വഴി ഒരു പുലി നിൽപ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ തിരിച്ചു അല്ലേ?
ആ അതും പോകത്തില്ല. പിന്നെ അവർക്ക് നമ്മളോടും പറയാമല്ലോ. ഒരുപാട് ആനകളുണ്ട് ഈ കാട്ടിൽ കേട്ടോ.
ഉണ്ട് ഉണ്ട്. ഇവിടെ ഒരു ജനവാസ മേഖല.
ഇവിടെ ഈ കയ്യാലകളില്ലാത്തതുകൊണ്ടേ അവരുടെ സ്വൈര്യ വിഹാര മേഖലയായി. കാരണം അവർക്ക് തടസ്സങ്ങളൊന്നുമില്ല.
അച്ചൻകോവിൽ എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് മിക്കവാറും കൊക്കയാണ് അച്ചൻകോവിൽ, ഒരു സൈഡ് ഉയരവും. അപ്പോൾ ആനകൾ അവിടെ ഓടി പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകാൻ പറ്റത്തുമില്ല. അതും അപകടമാണ്. സംരക്ഷണം ഉപ്പുവഴി, ഉപ്പുവഴി ഇമ്പ്രൂവ്മെന്റ് ഉപ്പും മാമ്പഴത്തെ റോഡ് തെന്നല ഗ്രാമം. ഫുഡ് കിടക്കുന്നു, ഫുഡ് കിട്ടാൻ വഴിയില്ല. പ്രധാനമന്ത്രി ഗ്രാമ, അത് അത്യാവശ്യം നല്ല റോഡാണ്. മാമ്പഴത്തറ ഭഗവതി ക്ഷേത്രം, തെന്നല ഗ്രാമ ലൈബ്രറി, മാമ്പഴത്തറ. മാമ്പഴത്തറയായത് കേട്ടോ. പുത്തൻകടയിൽ Mambazhathara, Mambazhathara school, Mambazhathara post office, Mambazhathara സ്കൂളുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, ജനങ്ങളുണ്ട്, ആനകളുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, കാട്ടുപോത്തുണ്ട്. പക്ഷെ ഫുഡ് മാത്രമില്ല, ഫുഡ് മാത്രമില്ല. ഇത് അമ്പനാട് ഹിൽസ് അടിപൊളി.
ഇത് ബസ് റൂട്ടാണല്ലോ.
നാഗമല ബസ് റൂട്ടാ ഹാരിസൺ, ഹാരിസൺസ് നാഗമല എസ്റ്റേറ്റ് കേട്ടോ അല്ലേ? ഹാരിസക്കയുടെ മണം കിട്ടിയോ? സൂപ്പർ സൂപ്പർ അല്ലേ? അടിപൊളി.
വേറെ തന്നെ ഔട്ട്ലെറ്റ്
ആ നോക്കാം, വണ്ടിയൊന്നുമില്ല. ആ എന്നാലും എടുക്കാം. അതെ, ഇതൊക്കെ രാത്രി ആനയുണ്ട് കേട്ടോ. ഇതൊക്കെ ആന വരുമെന്ന് തോന്നുന്നു. മറ്റേ കാടായി.
പ്രകൃതിയാണ് ഇച്ചിരി ഇത് അടിപൊളിയാ സംഭവം. ആ ഇല്ലേ, ഇവിടെ മഴയുള്ള സമയത്ത് വരണമായിരുന്നു. അങ്ങനെ അപകടമാ കേട്ടോ. കാഴ്ചകൾ അത്ര മനോഹരമല്ല. ആ വിശാലമായ കാഴ്ചകൾ. എന്തോ മെസ്സി നോക്കി. ആ അടിപൊളി. ഇതും ഫെൻസിങ്ങാ. അന്ന് അങ്ങോട്ട് കയറുകയല്ല. അവിടെയെല്ലാം കാടാ, സൈഡും കാടാ. ഇത് മസ്ജിദല്ലേ?
മാത്രമേ ഉള്ളൂ ഇവിടെ ഒരു പരാതി.
ആ വെയിലാണ് പരാതി. അതുകൊണ്ടാണ് അതൊരു ക്ഷേത്രമല്ലേ, അതൊരു ക്ഷേത്രമല്ലേ, അവിടേക്ക് പോകാൻ പറ്റില്ലേ?
ഇവിടുത്തെ എല്ലാ തരം ആൾക്കാരും ഉണ്ട്.
ഉണ്ടല്ലോ. രണ്ടും മലമടക്കല്ലേ. ഇതാണ് വെള്ളിമലയാന്ന് തോന്നുന്നല്ലേ? ആർക്കല്ലേ കുറുവൻ വേതാളം. ഇവിടുന്ന് വല്ലതും കഴിച്ചിട്ട് വേണം. വേണ്ടേ, എന്തെങ്കിലും കഴിക്കാൻ നമ്മളിങ്ങനെ പോവുക. ഈ സ്ഥലത്തിന്റെ പേരെന്തോ? കുറവൻതാവളം. കുറവൻപാറയ്ക്ക് ഇപ്പൊ പോവാം.
എല്ലാം വെള്ളച്ചാട്ടത്തിന് വഴിയാണ് കേട്ടോ. ഇതിപ്പോ നമ്മുടെ ഇത് റോസ്മല പോയ പോലെ ഇരിക്കും മഴക്കാലത്ത് ഇതിലെ വന്ന. ഇതാണ് മാമ്പഴത്തറ എസ് വളവ്. മാമ്പഴത്തറ എസ് വളവ്. ഇത് ഗൂഗിളിൽ പ്രത്യേകം കാണിച്ചിട്ടുള്ള വഴിയാണ്. അപ്പോൾ റബ്ബർ ഇതാണ്. വീണ്ടും നമ്മൾ വനത്തിലേക്ക് കയറി അല്ലേ? വീണ്ടും വനത്തിലേക്ക് കയറി ആനകളൊക്കെ ഉള്ള വനത്തിലേക്ക് വീണ്ടും കയറി. ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുന്നു റബ്ബറിനകത്ത്. ഇത് ഇച്ചിരി കൂടെ വന്യമാണ് അപ്പുറത്തെ മരത്തെ കഴിയുമ്പോൾ കേട്ടോ.
ഇവിടെ നല്ല തണലുള്ളതാണ്.
തണലുണ്ട്, പച്ചപ്പുമുണ്ട്.
ഭംഗിയായി.
ആ അതെ ഉണ്ട്, മുളങ്കാടുണ്ട് റോഡ് സൈഡിൽ. ആന കൂടുതൽ അതാണ്. പക്ഷെ ലാൻഡ്സ്കേപ്പ് ഇവിടെ വന്നപ്പോൾ മാറി. ഇവിടെ മലയും താഴ്വാരവും ലാൻഡ്സ്കേപ്പ്. ഇന്നലെ ഉണ്ടായിരുന്നു. ആക്ച്വലി തണുപ്പ് ഇപ്പോഴല്ലേ, തണുപ്പ് ഇപ്പോഴല്ലേ ഫീൽ ചെയ്ത്?
ഒരു എഫക്ട് ഇപ്പോഴാണ്.
ആ ഇപ്പോഴാ വന്നത്. എന്താ അല്ലേ? അതിന് മരത്തിനിടയ്ക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ആനയോ വല്ലതും ഉണ്ടോ എന്ന് നോക്കി. അല്ല, അവിടെ ഉള്ളിൽ. ഇത് ഞാൻ പറയട്ടെ, ഞാൻ കണ്ട ആ സൈഡിലെ മരങ്ങളൊക്കെ ഇലയൊക്കെ പൊഴിയുന്നു. പക്ഷെ ഈ സൈഡിൽ അങ്ങനെ അല്ല. അതെന്തത്? ആ തമിഴ്നാട് ബോർഡർ ആവുന്നേ ഉള്ളൂ. നമ്മുടെ ലൊക്കേഷൻ ഏകദേശം ആയിട്ടുണ്ട്. തണുപ്പ് തന്നെ.
അല്ല, ഈ കാട് കണ്ടോ? പച്ചപ്പല്ലേ? ഫുൾ പച്ചപ്പ്, ഇല പൊഴിഞ്ഞ് കിളിച്ച്. ഇനി അപ്പുറത്തെ സൈഡെന്ന് പറഞ്ഞാലോ കാണാൻ കിടക്കും. ഇവിടെ നിന്നാൽ ആ അന്ന് നമ്മൾ വന്ന വഴിയെല്ലാം കാണാം. വ്യൂ പോയിന്റാണ്. ഇതാണ് മാമ്പഴത്തറ വ്യൂ പോയിന്റ് കേട്ടോ. മാമ്പഴത്തറ വ്യൂ പോയിന്റ് ആണോ? ആണ്. അപ്പോൾ നമ്മൾ ഈ എല്ലാ എസ്കർവ് കണ്ടു, മാമ്പഴത്തറ വ്യൂ പോയിന്റ് കണ്ടു. മാമ്പഴത്തറ അത് കഴിഞ്ഞു. നമ്മൾ ശരിക്കും ലൊക്കേഷനിലേക്ക് ആവുന്നത് ഇത് മനുഷ്യനല്ലേ. സത്യത്തിൽ Kerala സാഹിത്യത്തിന്റെ കാലത്ത് ഉണ്ടാക്കി. നാഗമല കഴുതുരുട്ടി, നാഗമല മാർത്തോമ ദേവാലയം, തെന്മല ഗ്രാമപഞ്ചായത്ത്. റെസ്റ്റ് ഹൗസാണ്.